നമ്മുടെ നിർമ്മാതാവ്, അതായത് ഈ പരിപാടിയുടെ പ്രൊഡ്യൂസർ വിനേഷ് കുഞ്ഞിരാമനൊപ്പം കൂടെയുള്ള മറ്റ് പ്രൊഡ്യൂസേഴ്സ് ആതിരയും സായികുമാറും ഒക്കെ പറയാണ്, ചായയും കാപ്പിയൊന്നും വേണ്ട, ചൂടാണ്, അതുകൊണ്ട് നല്ല വെള്ളം കുടിക്കണമെന്ന്. അതുകൊണ്ട് അത് കേട്ട് നമ്മുടെ പ്രവീൺ പുരുഷോത്തമനും ആ രീതിയിൽ തന്നെയാണ് ചിന്തിച്ചതെന്ന് തോന്നുന്നു. ചൂടുകാലമായതിനാൽ മുന്തിരി ഉൾപ്പെടെയുള്ള ജ്യൂസുകൾക്ക് വൻ ഡിമാൻഡാണ്. മുന്തിരി വേവിച്ച് ജ്യൂസ് അടിച്ചാൽ ഇരട്ടി ഗുണവും രുചിയുമെന്നാണ് Pathanamthitta തിരുവല്ല പൊടിയാടിയിൽ വഴിയോര ജ്യൂസ് കട നടത്തുന്ന രാജേഷ് സുരേന്ദ്രൻ പറയുന്നത്. കൂൺ ഉണക്കി പൊടിച്ച് തയ്യാറാക്കുന്ന കൂൺ കോഫിക്കും ഇവിടെ ആവശ്യക്കാർ ഏറെയാണ്.
മുന്തിരി കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് 3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കും. ശേഷം മുന്തിരി വേവിക്കും. പിറ്റേ ദിവസം മുന്തിരി എടുത്ത് ജ്യൂസ് അടിക്കും. ഈ മുന്തിരി ജ്യൂസ് കുടിക്കാൻ തിരുവല്ല പൊടിയാടിയിലെ ഇരിപ്പിടം എന്ന വഴിയോരക്കടയിൽ തിരക്കോട് തിരക്കാണ്.
വർഷങ്ങളായിട്ട് വന്ന് കുടിക്കുന്ന ഇവിടെ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ വെറൈറ്റി ഫ്ലേവറായിരിക്കും ഇവർ ഇടുന്നത്.
പ്രത്യേകത എല്ലായിടത്തും കിട്ടുന്നതിലും നല്ല പ്രത്യേകതയുള്ള ടേസ്റ്റുള്ള സാധനമാണ്.
നല്ല വെള്ളമാണ്. എപ്പോൾ ഞങ്ങൾ ഇതേപോലെ ഇവിടെ നിർത്തും, കുടിക്കും.
എന്നാലും സൂപ്പർ വെള്ളമല്ലേ. ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരും. ഞങ്ങളൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട്.
2.5 വർഷം മുമ്പാണ് രാജേഷ് സുരേന്ദ്രനും ഭാര്യ രജനിയും ഇവിടെ കട തുടങ്ങിയത്.
നമ്മൾ പ്രധാനപ്പെട്ടത് മുന്തിരിയാണ്. മുന്തിരി പുഴുങ്ങിയ ജ്യൂസാണ്. പിന്നെ ഇപ്പോൾ കുക്കുംബർ ജ്യൂസുണ്ട്. പിന്നെ നെല്ലിക്ക, ജാതിക്ക, മഞ്ഞൾ എല്ലാം കൂടെ ഇട്ടുള്ള പുഴുങ്ങി വേവിച്ചെടുത്തുള്ള ഇതുണ്ട്.
ഒരു ഗ്ലാസ് മുന്തിരി ജ്യൂസിന് 20 രൂപ മാത്രമാണ് ഈടാക്കുന്നത്. കൂൺ കോഫിയും ഇവിടെ ലഭ്യമാണ്. നാട്ടിലെ ചെറുപ്പക്കാരായ കർഷകരിൽ നിന്നാണ് കൂൺ വാങ്ങുന്നത്.
കൂൺ നമ്മളുടെ അടുത്തൊരു പയ്യൻ കൃഷി ചെയ്യുന്നു. അപ്പം നമ്മുടെ പുതിയ കർഷകർ വരുമ്പോൾ സ്വയം നമ്മുടെ നാട്ടിൽ പുതിയ പിള്ളേർ അങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യങ്ങളുണ്ട് അതിനകത്ത്.
ജ്യൂസ് കുടിക്കാനെത്തുന്നവർക്ക് രാജേഷ് സുരേന്ദ്രന്റെ പാട്ട് ഫ്രീ ആണ്. കസ്റ്റമേഴ്സിനും ഇവിടെ പാട്ട് പാടാനുള്ള അവസരമുണ്ട്.
പവിഴം പോ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോ.
ഇരുന്ന് ജ്യൂസ് കുടിക്കാനായി ഓല കൊണ്ട് മേഞ്ഞ ഇടങ്ങളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മുന്തിരിക്ക് പുറമെ കുക്കുംബർ, ക്യാരറ്റ്, പൈനാപ്പിൾ ജ്യൂസുകളും ഇവിടെ ലഭ്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.